ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് bun nirachathu തയ്യാറാക്കാം. അതിനായി പാനിലേക്ക് കുറച്ച് കടുകിട്ട്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് സവാള, കുറച്ച് ഉപ്പ്, ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് തക്കാളിയൂടെ ചേർത്ത് വഴറ്റുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും ഇട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റുക. രണ്ട് മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബണ്ണെടുത്ത് അതിൻ്റെ ബാക്ക് സൈഡ് ഒരു ഹോള് പോലെ വെട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ പൊടിയെല്ലാം എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് മൈദ കലക്കുക. എന്നിട്ട് ആ ബണ്ണിൻ്റെ ഹോളിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ഉള്ളിയും പിന്നെ ഒരു മുട്ട ഒരു നാല് കഷ്ണമായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേളിലോട്ട് കുറച്ച് ഉള്ളി കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ബണ്ണിൻ്റെ കട്ട് ചെയ്ത ഭാഗം എടുത്ത് ആ ഹോളിൽ അടച്ചു കൊടുക്കുക. എന്നിട്ട് ആ മൈദ സൊല്യൂഷൻ തേച്ച് പിന്നെ ആ ബ്രെഡിൻ്റെ ബാക്കി ബണ്ണിൻ്റെ ബാക്കിയുള്ള പൊടിയുണ്ടല്ലോ അതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മുട്ട ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിക്കുക. കുറച്ച് ഉപ്പും മല്ലിയിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഒരു പാൻ വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഈ മുട്ട സൊല്യൂഷനിൽ ബൺ മുക്കിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ എല്ലാ ബണ്ണും ഇട്ടിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. എന്നിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം ബൺ പാകമായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ബൺ തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എന്ത് ഫില്ലിങ്സ് വെച്ച് വേണമെങ്കിലും ഇതുപോലെ bun nirachathu തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.